നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ നിങ്ങൾ അറിയാതെ തന്നെ 5 അതിശക്തമായിട്ടുള്ള സാർവത്രിക നിയമങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ ഓരോ ചിന്തയും ഓരോ പ്രവൃത്തിയും ഓരോ വികാരവും ഈ നിയമങ്ങളുടെ അനുസരണയിലാണ്. ഇത് 99% ആളുകൾക്കും അറിയില്ല. അപ്പൊ ഇന്ന് ഞാൻ വെളിപ്പെടുത്താൻ പോകുന്നത് അതിശക്തമായിട്ടുള്ള ഈ 5 സാർവത്രിക നിയമങ്ങളാണ്. ഇത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വളരെ എളുപ്പമായിരിക്കും. പിന്നെ ഈ വീഡിയോ അവസാനം വരെ കാണുന്നവർക്ക് ഒരു ബോണസ് ടിപ്പും കൂടി ഞാൻ പറയുന്നതായിരിക്കും. അപ്പൊ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഈ സാർവത്രിക നിയമങ്ങളിൽ ഒന്നാമത്തെ ആ ഒരു നിയമം എന്ന് പറയുന്നത് ചിന്തയുടെ നിയമമാണ്, ലോ ഓഫ് തോട്ട്. നമ്മുടെ ജീവിത യാഥാർത്ഥ്യങ്ങളുടെ അടിത്തറ എന്ന് പറയുന്നത് നമ്മുടെ ചിന്തകളാണ്. ഒരു വ്യക്തി ഒരു ദിവസം കാലത്ത് എണീക്കുമ്പോൾ തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ അയാൾക്ക് കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ദിവസത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആകർഷിക്കാനായിട്ട് അയാൾക്ക് വളരെ എളുപ്പമായിരിക്കും. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ചിന്തകൾ എങ്ങനെ നമുക്ക് പോസിറ്റീവാക്കി എടുക്കാൻ സാധിക്കും. ഇപ്പോ ഭൂരിഭാഗം ആളുകൾക്കും സംഭവിക്കുന്ന കാര്യം എന്ന് പറയുന്നത് അവരുടെ ഒരു ദിവസം ആരംഭിക്കുമ്പോൾ, അതായത് കാലത്ത് എണീറ്റ് കഴിഞ്ഞാൽ അവരൊരു ഓട്ടോ പൈലറ്റ് മോഡിലായിരിക്കും. ഓട്ടോ പൈലറ്റ് മോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? എല്ലാ ദിവസവും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു പാറ്റേൺ. തലേ ദിവസം ഓഫീസിൽ നടന്നിട്ടുള്ള എന്തെങ്കിലും നെഗറ്റീവ് എക്സ്പീരിയൻസസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പാർട്ട്ണറായിട്ട് എന്തെങ്കിലും തരത്തിൽ നെഗറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അവർ ആ ദിവസം ആരംഭിക്കുമ്പോൾ അതിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അതിനനുസരിച്ച് സെയിം ആയിട്ടുള്ള എക്സ്പീരിയൻസ് തന്നെയായിരിക്കും അയാൾക്ക് ആ ഒരു ദിവസം മുഴുവൻ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ചിന്തകൾ കൊണ്ടുവരാൻ സാധിക്കണം. അതെങ്ങനെ സാധിക്കുക? അതിന് സഹായിക്കുന്ന ചില ടിപ്സ് ആണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. കാലത്ത് എണീറ്റ് കഴിഞ്ഞാൽ തന്നെ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള അഫർമേഷൻസ് അല്ലെങ്കിൽ സ്ഥിരീകരണങ്ങൾ പറയുക. ഇപ്പൊ ഉദാഹരണത്തിന്, ഞാൻ ശക്തനാണ്, എനിക്ക് എല്ലാ സാഹചര്യത്തെയും നേരിടാൻ സാധിക്കും, എന്റെ സന്തോഷത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം എനിക്കാണ്, എല്ലാം സംഭവിക്കുന്നത് എന്റെ നന്മയ്ക്കാണ്. ഇത്തരത്തിലുള്ള വളരെ പോസിറ്റീവ് ആയിട്ടുള്ള അഫർമേഷൻസ് ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ പറയുക. അപ്പോ നമ്മുടെ മൈൻഡ് ട്യൂൺ ചെയ്യുന്നത് അത്തരത്തിലുള്ള പോസിറ്റീവ് എക്സ്പീരിയൻസസിനായിരിക്കും. പിന്നെ ചെയ്യാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മെഡിറ്റേഷൻ ചെയ്യുക എന്നുള്ളതാണ്. അതായത് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഓട്ടോ പൈലറ്റ് മോഡിനെ ബ്രേക്ക് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം എന്തുകൊണ്ടാണ്? നമുക്ക് നമ്മുടെ മനസ്സിനെ വളരെയധികം ശാന്തമാക്കിക്കൊണ്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ പ്രോഗ്രാമിംഗ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനെ വയർ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ പല അനാവശ്യമായിട്ടുള്ള പ്രോഗ്രാമുകൾ നമുക്ക് റീറൈറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ മാറ്റി എഴുതാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കിയിട്ട് നമ്മുടെ ഹയർ സെൽഫ് അല്ലെങ്കിൽ നമ്മുടെ ഉയർന്ന ആ ഒരു സെൽഫുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ വളരെ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ നമുക്ക് വരുത്താൻ സാധിക്കും. നമ്മുടെ ലക്ഷ്യങ്ങൾ, ഉദ്ദേശങ്ങൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് അന്നത്തെ ഒരു ദിവസം വളരെ മനോഹരമായി കൊണ്ടുപോകാനും സാധിക്കും. അപ്പോൾ ഇത്തരത്തില് നമ്മുടെ ചിന്തകളെ നമുക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് മാറ്റാനായിട്ട് സാധിക്കണം. അതാണ് ആദ്യത്തെ ആ ഒരു നിയമം പറയുന്നത്. രണ്ടാമത്തെ ഒരു നിയമം എന്ന് പറയുന്നത് ഊർജ സാമ്യതയുടെ നിയമമാണ്, അതായത് ലോ ഓഫ് റെസണൻസ്. അപ്പോൾ ഈ ഒരു നിയമത്തിൽ പറയുന്നത് ഒരേപോലെ ആ ഒരു സ്വഭാവത്തിലുള്ളത് അതേപോലെയുള്ള മറ്റു വസ്തുക്കളെ ആകർഷിക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പൊ നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് ഇരിക്കുകയാണെങ്കിൽ അപ്പൊ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധ്യതയുള്ളത് കുറച്ചുകൂടി പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. നമുക്ക് എന്താണോ നമ്മുടെ മനസ്സിലുള്ളത്, നമ്മുടെ ബീയിങ് എന്താണ്, നമ്മുടെ വികാരം ഏത് ലെവലിലാണ് നിൽക്കുന്നത്, നമ്മുടെ വൈബ്രേഷൻ ഏത് ലെവലിലാണ് നിൽക്കുന്നത്, അതിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ആ ഒരു അനുഭവമായിരിക്കും നമുക്ക് ഉണ്ടാവുക. അപ്പൊ ഇവിടെ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ്, അതായത് കൃതജ്ഞത പറയാനായിട്ട് ശ്രമിക്കുക. കൃതജ്ഞത എന്ന് പറയുമ്പോൾ നമുക്ക് ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള, ലഭിച്ചിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നന്ദി പറയുക, കൃതജ്ഞത പറയുക. അങ്ങനെ പറയുമ്പോൾ നമ്മുടെ വൈബ്രേഷൻ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ബീയിങ്, നമ്മളായിരിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് കുറേം കൂടി പോസിറ്റീവ് ആയിട്ടിരിക്കും. മറ്റൊരു കാര്യം ചെയ്യാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സന്തോഷം തോന്നുന്ന മ്യൂസിക്, സംഗീതം കേൾക്കാവുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള സംഗീതം കേൾക്കുമ്പോൾ നമുക്ക് ഓൾറെഡി വളരെയധികം സന്തോഷം ഫീൽ ചെയ്യുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് കുറെ പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങളെ നമുക്ക് ആകർഷിച്ചെടുക്കാനായിട്ട് കുറേ കൂടി എളുപ്പമായിരിക്കും. പിന്നെ ചെയ്യാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സുഹൃത്തുക്കളുമായിട്ട് കുറച്ച് സമയം ചെലവഴിക്കാനായിട്ട് ശ്രമിക്കുക. എങ്ങനെയാണെങ്കിൽ നമുക്ക് അത്തരത്തില് വളരെയധികം പോസിറ്റിവിറ്റി തരുന്ന സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ അവരായിട്ട് സമയം ചെലവഴിക്കാനായിട്ട് ഒന്ന് ശ്രമിക്കുകയാണെങ്കിൽ അതും ഈ പറഞ്ഞ തരത്തില് നമുക്ക് കൂടുതൽ പോസിറ്റിവിറ്റി തരുന്നതിന് അത് വളരെയധികം സഹായിക്കും. അപ്പോൾ ഇത്തരത്തില് ആ ഒരു ഊർജ്ജ സാമ്യതയുടെ അല്ലെങ്കിൽ ലോ ഓഫ് റെസണൻസ് ഇത് മനസ്സിലാക്കുക. അപ്പൊ നമുക്ക് ഓരോ സാഹചര്യങ്ങളിലും ഇപ്പൊ ഇനി എന്തെങ്കിലും തരത്തില് നെഗറ്റിവിറ്റി തോന്നുന്നുണ്ടെങ്കിൽ ഉടനെ അതിന്റെ അപ്പുറത്തെ വശം അതേതാണ്? പോസിറ്റിവിറ്റി. എങ്ങനെ പോസിറ്റിവിറ്റി വരുത്തുക? ഗ്രേറ്റ്ഫുൾ ആയി കഴിഞ്ഞാൽ, നല്ല കൃതജ്ഞത കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ. അപ്പോ നമുക്ക് സന്തോഷം തോന്നുന്ന കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ പറയുന്ന ലോ ഓഫ് റെസൊണൻസ് നമുക്ക് ഫേവറായിട്ട് അല്ലെങ്കിൽ നമുക്ക് അനുകൂലമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. മൂന്നാമത്തെ ഒരു നിയമം എന്ന് പറയുന്നത് ഉദ്ദേശത്തിന്റെ ഒരു നിയമമാണ്, അതായത് ലോ ഓഫ് ഇന്റന്റ്. നമ്മുടെ ഓരോ ഉദ്ദേശവും എന്ന് പറയുന്നത് നമ്മുടെ യൂണിവേഴ്സിന് അല്ലെങ്കിൽ ഈ ഒരു പ്രപഞ്ചത്തിന് ഒരു ദിശാബോധം കൊടുക്കുമെന്നുള്ളതാണ്. അതായത് നമുക്കൊരു വ്യക്തമായിട്ടുള്ള ഒരു ഉദ്ദേശം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് പ്രപഞ്ചം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. അപ്പോ ഒരാള് എനിക്ക് സന്തോഷം വേണം എന്ന് പറയുന്നത്, സന്തോഷം അതൊരു നല്ലൊരു കാര്യമാണ്, പക്ഷെ അതെങ്ങനെ വേണം എന്നുള്ളത് അവിടെ ക്ലിയർ അല്ല. അപ്പോ എനിക്ക് സന്തോഷം ലഭിക്കുന്നത് വളരെ ആരോഗ്യപൂർണമായിട്ടുള്ള ഒരു ജീവിതം എൻ്റെ കുടുംബവുമായിട്ട് ചെലവഴിച്ചുകൊണ്ടുള്ള ഒരു സന്തോഷമാണ് എനിക്ക് വേണ്ടത്. ഇന്റൻഷൻ ക്ലിയർ ആണെങ്കിൽ അതിനനുസരിച്ച് പ്രപഞ്ചത്തിന് പ്രവർത്തിക്കാനായിട്ട് എളുപ്പമായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ജീവിതത്തില് എന്തൊരു കാര്യത്തിനും ഒരു ഇന്റൻഷൻ കൊണ്ടുവരുമ്പോൾ അതിനൊരു ക്ലാരിറ്റി ഉണ്ടാവുക, ഒരു വ്യക്തത കൊണ്ടുവരിക. ഇപ്പോ സമ്പന്നതയാണെങ്കിൽ എത്രത്തോളം സമ്പന്നത വേണം, എന്തുകൊണ്ടാണ് എനിക്ക് ആ സമ്പന്നത വേണ്ടത്? ഫാമിലി ലൈഫിൽ ആ ഒരു സമ്പന്നത കൊണ്ട് എനിക്ക് നല്ലൊരു വീട് മേടിക്കണം, അല്ലെങ്കിൽ നല്ലൊരു വാഹനം ഉണ്ടാകണം, എനിക്ക് കുറച്ച് ആളുകളെ സഹായിക്കണം. അപ്പൊ ഇതൊക്കെ ആയിരിക്കാം അതിന്റെ കാരണങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ആ ഒരു വൈ എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ സാധിക്കണം. പിന്നെ അതൊരു കാര്യം എന്ന് പറയുന്നത്, ഇന്റൻഷൻ നമ്മൾ മനസ്സിലുണ്ട്, അപ്പൊ അതിനെ ഡെയിലി ഒന്ന് വിഷ്വലൈസ് ചെയ്യാൻ സാധിക്കണം, അല്ലെങ്കിൽ ദൃശ്യവൽക്കരിക്കാനായിട്ട് സാധിക്കണം. അത് ഓൾറെഡി ഞാൻ നേടിക്കഴിഞ്ഞു എന്ന രീതിയിൽ വിഷ്വലൈസ് ചെയ്യുക. അത് നേടിക്കഴിയുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു അനുഭവം, ആ ഒരു ഫീലിംഗ്, അതിലേക്ക് ഫോക്കസ് കൊണ്ടുവരിക. അങ്ങനെ അത് ഡെയിലി നമുക്ക് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ബ്രെയിനെ ഒന്ന് പ്രോഗ്രാം ചെയ്യാണ്, അല്ലെങ്കിൽ വയർ ചെയ്യാണ് ഈ ഒരു സാഹചര്യം, ഈ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാനായിട്ട്. നമ്മുടെ ബ്രെയിന് ഇത് റിയൽ ആണെന്നാണ് വിശ്വസിക്കുന്നത്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ അത് സാക്ഷാത്കരിക്കാനായിട്ട് കുറേ കൂടി എളുപ്പമായിരിക്കും. ഇനി നാലാമത്തെ ആ ഒരു നിയമം എന്ന് പറയുന്നത് കർമ്മചക്രത്തിന്റെ നിയമമാണ്. അതായത് ലോ ഓഫ് കർമ്മ സൈക്കിൾസ്. ഈ കർമ്മചക്രം എന്ന് പറയുമ്പോൾ ഒരു പക്ഷെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അതിനേക്കാളും പല മടങ്ങായിട്ട് നമുക്ക് തിരിച്ചു ലഭിക്കും. അപ്പൊ നമുക്ക് വളരെ നല്ല കാര്യങ്ങൾ, നല്ല ഇന്റൻഷനോട് കൂടിയിട്ടുള്ള, വളരെ പോസിറ്റീവായിട്ടുള്ള, മറ്റുള്ളവരെ സഹായിക്കണം എന്ന മനോഭാവത്തോടു കൂടി ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള റിസൾട്ട് നമുക്ക് ലഭിക്കും. അപ്പൊ ആ റിസൾട്ട് ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് പല രീതിയിലും നമുക്ക് ലഭിക്കാം. ഇപ്പോ ഞാൻ ഒരാളെ സഹായിക്കുമ്പോ എനിക്ക് ഒരു പക്ഷെ വേറൊരാള് എന്നെ സഹായിക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷെ ഒരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഒരു അവസരമായിട്ടായിരിക്കും അത് എനിക്ക് ലഭിക്കുക. അതല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം ഞാൻ ഒരാളെ സഹായിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ എൻ്റെ ആന്തരികമായിട്ട് എനിക്ക് സന്തോഷം ഉണ്ടാവും. അപ്പോൾ ഇത്തരത്തില് നമ്മളൊരു നല്ലൊരു കർമ്മം ചെയ്യുമ്പോൾ, നല്ലൊരു കാര്യം ചെയ്യുമ്പോൾ അതിനെ തിരിച്ച് പല മടങ്ങുകളായിട്ട് നമുക്ക് അതിനുള്ള റിസൾട്ട് ലഭിക്കും. ഇപ്പൊ എന്റെ ജീവിതത്തിൽ നിന്നുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെ ഞാൻ പറയാം. ഞാൻ 2020 ഈ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. 2021 എനിക്ക് രണ്ടാമത്തെ എൻ്റെ വീട് മേടിക്കാനായിട്ട് എനിക്ക് സാധിച്ചു. ഈ രണ്ടാമത്തെ വീട് മേടിക്കാൻ സഹായിച്ചത് ഈ യൂട്യൂബിൽ നിന്നുള്ള വരുമാനം കൊണ്ടൊന്നല്ല. പക്ഷെ ഇത്തരത്തിലെ ആളുകളെ ഇൻസ്പയർ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നത് എനിക്ക് അതിന്റെ ഭാഗമായിട്ട് പലതരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള പല പല അവസരങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ സമ്പന്നനാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് എനിക്ക് പ്രപഞ്ചം കാണിച്ചു തന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എപ്പോഴും ഈ ഒരു മൈൻഡ് സെറ്റോട് കൂടിയിട്ട് വർക്ക് ചെയ്യുക, എനിക്ക് എങ്ങനെ മറ്റുള്ളവരെ സഹായിക്കാം, അതുവഴി എനിക്കും വാല്യൂ ഉണ്ടാവണം, അതുപോലെ തന്നെ മറ്റുള്ളവർക്കും വാല്യൂ ആഡ് ചെയ്യാൻ സാധിക്കണം. പിന്നെ ഒരു റിസൾട്ട് എന്നുള്ളതിനേക്കാളും നമ്മളാ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്, മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ട്. ഇപ്പൊ ഞാൻ എൻ്റെ ഈ യൂട്യൂബ് വീഡിയോ ഇത് ചെയ്യുമ്പോൾ എനിക്ക് ചില കമന്റുകൾ കിട്ടാറുണ്ട്. അവരുടെ ജീവിതത്തിൽ അവർക്കുണ്ടായിട്ടുള്ള പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് അത് പലരും ഷെയർ ചെയ്യാറുണ്ട്. അത് കാണുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന്റെ ഒരു റിപ്പിൾ ഇഫക്റ്റ്, അതായത് ആ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് പലരുടെ ജീവിതത്തിലും വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ വരുമ്പോൾ അത് തന്നെ നമുക്ക് കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നും. അപ്പൊ ഇതാണ് ഈ പറഞ്ഞ കർമ്മചക്രത്തിന്റെ ആ ഒരു നിയമം എന്ന് പറയുന്നത്. ഈ അഞ്ചാമത്തെ ഈ അതിശക്തമായിട്ടുള്ള ഒരു നിയമം എന്ന് പറയുന്നത് ദൈവിക സമയത്തിന്റെ ഒരു നിയമമാണ്. അതായത് ലോ ഓഫ് divine timing. എന്തൊരു കാര്യവും അതിന്റെ പെർഫെക്റ്റ് ടൈമിങ്ങിൽ അത് സംഭവിച്ചിരിക്കും. അപ്പൊ നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എപ്പോ ഇത് സംഭവിക്കും എന്നുള്ളതിൽ കൂടുതൽ ആകുലപ്പെടാതെ ആ ഒരു പ്രോസസ്സിൽ വിശ്വസിച്ചുകൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾക്ക് സമ്പന്നതയാണ് വേണ്ടതെങ്കിൽ അതിനുവേണ്ടി ചെയ്യേണ്ടതായിട്ടുള്ള ആ ഒരു സിമ്പിൾ ആയിട്ടുള്ള ആ ഒരു സിംഗിൾ കാര്യം എന്താണ്, അതിൽ ഫോക്കസ് ചെയ്യുക, ആ ഒരു പ്രോസസ്സിൽ ഫോക്കസ് ചെയ്യുക. അതിനുവേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കാനുണ്ടോ, അല്ലെങ്കിൽ അതിനുവേണ്ടി എന്തെങ്കിലും ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാനുണ്ടോ, അതിനു വേണ്ടിയിട്ടുള്ള ആ ഒരു സിംഗിൾ സ്റ്റെപ്പ് ആദ്യം എടുക്കുക. അത് എപ്പോഴാണ് അത് വളർന്ന് വലുതാവുക? അത് അതിന്റെ റൈറ്റ് ടൈമിൽ, അതിന്റെ ഒരു divine timing ഉണ്ട്, ദൈവികമായിട്ടുള്ളൊരു സമയം, ആ സമയത്ത് അത് സംഭവിക്കും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് കൂടുതൽ ക്ഷമ ഉണ്ടാവണം. അതായത് എന്തൊരു കാര്യവും അതിന് അതിൻ്റെതായ ഒരു ടൈം ഉണ്ട് അല്ലെ. ഇപ്പൊ ഒരു വിത്ത് വിതച്ചു കഴിഞ്ഞാല് അതൊരു ചെടിയാവാനും അതുപോലെ തന്നെ ഒരു മരമാകാനുമായിട്ട് അതിനൊരു നിശ്ചിതമായിട്ടൊരു സമയമുണ്ട്. ആ ഒരു സമയത്തിലേ നടക്കുള്ളൂ. ഇനി ഞാൻ പറയാൻ പോകുന്ന ആ ഒരു ബോണസ് ടിപ്പ് എന്ന് പറയുന്നത്, നമുക്ക് ഈ പറഞ്ഞ ഈ 5 കാര്യങ്ങളും, നമ്മുടെ ചിന്തയുടെ നിയമം, അതുപോലെ ഊർജ്ജ സാമ്യതയുടെ നിയമം, ഉദ്ദേശത്തിന്റെ നിയമം, കർമ്മ ചക്രത്തിന്റെ നിയമം, ഈ ദൈവിക സമയത്തിന്റെ നിയമം, ഇതെല്ലാം കൂടിച്ചേർന്ന് നിൽക്കുന്ന ആ ഒരു ഡെയിലി റൊട്ടീൻ എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് എല്ലാ ദിവസവും കാലത്ത് എണീറ്റ് കഴിഞ്ഞാൽ മെഡിറ്റേഷൻ ചെയ്യാനായിട്ട് ഇരിക്കുക. അപ്പൊ ആ മെഡിറ്റേഷനിൽ നമുക്ക് ആദ്യം നമ്മുടെ മനസ്സിനെ വളരെയധികം ശാന്തമാക്കുക. അപ്പോൾ നമ്മുടെ ബ്രീത്തിങ്ങിൽ ആദ്യം ഫോക്കസ് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മുടെ മനസ്സ് വളരെയധികം ശാന്തമായി തോന്നുമ്പോൾ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള അഫർമേഷൻ പറയുക. എല്ലാം സംഭവിക്കുന്നത് എന്റെ നന്മയ്ക്കാണ്, എല്ലാ സൗഭാഗ്യങ്ങൾക്കും ഞാൻ അർഹനാണ്, ഇത്തരത്തിലുള്ള പോസിറ്റീവ് ആയിട്ടുള്ള അഫർമേഷൻസ് പറയുക. പിന്നെ എന്റെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. അപ്പോ ആ തരത്തില് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ കൃതജ്ഞത നമ്മൾ നമ്മുടെ മനസ്സിൽ പറയുക. അതിനുശേഷം അപ്പൊ ഇതൊക്കെ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ മെഡിറ്റേഷനും ചെയ്യാം. ഇത് കഴിഞ്ഞ് നല്ല ഇന്റൻഷനോട് കൂടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അന്നത്തെ ദിവസം ചെയ്യുക. ആ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ ഈ ഒരു കർമ്മചക്രത്തിന്റെ ഒരു നിയമം മനസ്സിലാക്കുക. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് നല്ല കാര്യങ്ങൾ തിരിച്ചു ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ എല്ലാത്തിനും അതിൻ്റെതായ പെർഫെക്റ്റ് ടൈമിങ്ങോട് കൂടിയിട്ട് കാര്യങ്ങൾ സംഭവിക്കും എന്നൊരു വിശ്വാസത്തോടു കൂടിയിട്ട് ആ ഒരു പ്രോസസ്സിൽ ഫോക്കസ് ചെയ്യുക. അപ്പോൾ ഇത്തരത്തില് ഈ പറഞ്ഞ 5 നിയമങ്ങൾ നമുക്ക് നമ്മുടെ ഡെയിലി ലൈഫിൽ പ്രാക്ടീസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വളരെ എളുപ്പമായിരിക്കും. അപ്പൊ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ നല്ല ഇന്റൻഷനോട് കൂടിയിട്ടുള്ള സ്വപ്നങ്ങൾ നിങ്ങൾക്ക് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ വീഡിയോ വളരെയധികം ഇഷ്ടമായെങ്കിൽ ആ ഹൈപ്പ് ബട്ടണിൽ നിന്ന് അമർത്തുക. പിന്നെ മെഡിറ്റേഷൻ സ്ഥിരമായി പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഈ ചാനലിന്റെ മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. അപ്പൊ നിങ്ങളുടെ സ്നേഹം ഒരു ലൈക്കായിട്ടോ വാട്സപ്പിലൂടെ ഷെയർ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു കമന്റ് ആയിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഈ വീഡിയോ കുറേയധികം ആളുകളിലേക്ക് എത്തുന്നതിന് വളരെയധികം സഹായിക്കും. പിന്നെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഇവയിലൂടെ നിങ്ങൾക്ക് എന്നെ ഫോളോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഉപകരിക്കുന്ന കുറേയധികം നല്ല വീഡിയോസ് ഇനിയും എനിക്ക് ചെയ്യാൻ സാധിക്കട്ടെ. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Have a nice day.